നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അമ്മേ നാരായണം, ദേവി നാരായണം, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പൂർവികരായിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിലും മറ്റുള്ള ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ നമുക്ക് ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവം അഥവാ ബ്രഹ്മരക്ഷസിൻ്റെ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അപ്പം ഒന്ന് രണ്ട് പേര് നമ്മൾ വാട്സാപ്പിലും മറ്റുള്ള ഫോൺ മുഖാന്തരം ചോദിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് ചോദിക്കുന്ന ഒരു ഇതാണ്, രക്ഷസിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തരുമോ, രക്ഷസ് എന്താണ്, രക്ഷസിന് എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, രക്ഷസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും പല ഇതായിട്ടാണ് അറിയപ്പെടുക. ഒന്ന് പറയാം, ഒന്ന് രക്ഷസ്, ബ്രഹ്മരക്ഷസ്, അധമരക്ഷസ്, അതുപോലെ തന്നെ ദമ്പതി രക്ഷസ് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കണമെന്നാണ് പലരുടെയും സംശയം. അപ്പം ചില വീടുകളിലൊക്കെ പറയുന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോകളൊക്കെ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ അതിനകത്തൊക്കെ പറയുന്നത് ബ്രാഹ്മണരുടെ ആധിപത്യം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അപ്പോൾ അവരുടെ സ്വത്ത് ഇതൊക്കെ ആണല്ലോ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ എന്ന് പറയണത്. അപ്പം അതുകൊണ്ട് ബ്രാഹ്മണ പ്രേതങ്ങളെയാണ് രക്ഷസ് എന്ന് പറയുന്നതും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മരക്ഷസിനെ കൂടി പറയുന്നു. അപ്പോൾ ബ്രഹ്മരക്ഷസ് നമ്മൾ കഥകളിലൊക്കെ കണ്ടിരിക്കുന്നത് ഒരു രക്തം കുടിക്കുന്ന ഒരു പൈശാചിക രൂപമായിട്ടാണ് നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത് സിനിമകളിൽ അങ്ങനെയുള്ള ഇതിലൊക്കെ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മൾ യാഥാർത്ഥ്യം ബ്രഹ്മരക്ഷസ്. ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താ? ബ്രഹ്മം അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നല്ലത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ അറിവ്, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ രക്ഷിക്കുന്ന ഒരു ഇതാണ് അതിന് പറയുക ബ്രഹ്മരക്ഷസ് എന്ന് പറയുക. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഉള്ള ഒരു ഇതല്ല രക്ഷസിൻ്റെ എന്ന് പറയുക. രക്ഷസ് എന്ന് പറഞ്ഞാൽ ശുദ്ധമായിട്ട് ചെയ്യുന്നുണ്ട്, അധമമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശുദ്ധമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പാൽപ്പായസ നിവേദ്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ തിടപ്പള്ളികളിൽ. അപ്പോൾ നമ്മൾ ഈ അധമാണെങ്കിൽ അല്ലെങ്കിൽ അതൊരു ദുർമൂർത്തിയാണെങ്കിൽ അദ്ദേഹത്തെ എന്തിനും നമ്മൾ തിടപ്പള്ളിയിൽ പത്മോട്ട് പാൽപ്പായസം നടത്തുന്നു? ഈ നിവേദ്യങ്ങളൊക്കെ നമ്മൾ അടച്ചു വെച്ച് നേദിക്കുന്നത് എന്തിനാണ്, കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ മറ്റുള്ള ഭൂതപ്രേതാദികളൊക്കെ അത് രുചിച്ച് നോക്കാതിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രക്ഷസിനെ നമ്മൾ തിടപ്പള്ളിയിൽ പത്മോട്ട് പാൽപ്പായസം നടത്തുന്നതുകൊണ്ടാണ് നമ്മൾ അതൊരു നിർമൂർത്തിയല്ല. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന സിനിമയിലൊക്കെ കാണുന്ന പോലെ രക്തമൂറ്റി കുടിക്കുന്ന ഒരു പൈശാചിക രൂപമല്ല രക്ഷസ് എന്ന് പറയുന്നത്. നമ്മളെല്ലാം സംരക്ഷിക്കുന്ന പൂർവികരുടെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തെ സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ സംരക്ഷിക്കുന്ന ഒരു ദേവത തന്നെയാണ്, നല്ല ദേവതയാണ് രക്ഷസ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ജ്യോത്സ്യവിധിയിൽ പറയും രക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ടെന്ന് പറയും. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ ഇല്ലങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നടത്തി വന്നിരുന്നത് ഏതെങ്കിലും ഒരു ഇല്ലത്തിൽ പത്മമിട്ട് അമ്മമാർ നടത്തുന്ന ഒരു ആചാരരീതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രക്ഷസിനെ ഒരു ദുർമൂർത്തിയായിട്ട് കാണേണ്ട ഒരു ആവശ്യമില്ല. അത് സിനിമകളിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു ദേവത തന്നെയാണ്, നമ്മളെ സംരക്ഷിക്കുന്ന ഒരു മൂർത്തിയാണ്, നമ്മുടെ സ്ഥലത്തിൻ്റെ രക്ഷകനാണ്. അപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷസിനെ പൂർവികത്തിൽ നമ്മളെ സ്ഥലത്ത് സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു ദേവതയാണ് ഈ രക്ഷസ് എന്ന് പറയുന്നത്. അപ്പോൾ രക്ഷസിന് നമ്മൾ പാൽപ്പായസം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വഴിപാടാണ്. അതുപോലെ തന്നെ ഇച്ചിരി അധമത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് നമ്മൾ ഗുരുതി തർപ്പണങ്ങൾ, അതുപോലെ തന്നെ അട, വറപൊടി അങ്ങനെയുള്ള നേദ്യങ്ങളും ഗുരുതി തർപ്പണ രീതികളുമുണ്ട്. കുറച്ചുകൂടി പവർ കൂടിയ ദേവത മൂർത്തിയായി ആണെങ്കിൽ രക്ഷസാണെങ്കിൽ അപ്പോൾ അങ്ങനെ രീതിയുണ്ട്. ഇനി ദമ്പതി രക്ഷസ്, അതായത് ദമ്പതിമാരായിട്ടുള്ള ഭാര്യയും, ദമ്പതി എന്ന് പറയുന്ന ഭാര്യയും ഭർത്താവും ആയിട്ടുള്ള രക്ഷസിനാണ് പറയുന്നത്. അത് നമ്മുടെ പൂർവികത്തിൽ നമ്മുടെ ക്ഷേത്രത്തെയൊക്കെ സംരക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തറവാടൊക്കെ സംരക്ഷിച്ചിരുന്ന ആ ഒരു പ്രേതാത്മാവിനെയാണ് ഈ രക്ഷസ ദമ്പതി രക്ഷസായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. പല സ്ഥലങ്ങളിലും രക്ഷസിനെ ശിവപരമായിട്ടും ആരാധിക്കുന്നു, ശിവമന്ത്രത്താൽ ആരാധിക്കുന്നു, ശിവപൂജയായിട്ട് ആരാധിക്കുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ വൈഷ്ണവ മൂർത്തി, അതായത് വിഷ്ണുപരമായിട്ട് വിഷ്ണു പൂജകളൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓം നമോ നാരായണ എന്ന് പറഞ്ഞ മന്ത്രത്താലും ഓം നമശിവായ എന്ന മന്ത്രത്താലൊക്കെ പൂജിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതല്ലാതെ ഓം മനുകുലോത്ഭവായ നമ എന്ന് പറഞ്ഞ ഒരു രീതിയുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നത് രക്ഷസിൻ്റെ മന്ത്രത്തെക്കുറിച്ചിട്ടാണ്. നമുക്ക് ജപിക്കാവുന്ന മന്ത്രത്തെക്കുറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. രക്ഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ അധിപനാണ്, നമ്മുടെ സംരക്ഷകനാണ്. രക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ആ രക്ഷസിനെ ഒന്നും കൊടുക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്ന് മാത്രമാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതായത് രക്ഷസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രേതാത്മാവ് വന്ന് നമ്മളെ, അല്ലെങ്കിൽ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ എന്താണ് നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നതാണ് രക്തരക്ഷസ്, രക്തം കുടിക്കുന്ന രക്ഷസ്. അതൊക്കെ വെറും സിനിമയിലുള്ളത് മാത്രമാണ്. ശരിക്കും രക്ഷസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്ഥലത്തെ സംരക്ഷിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന ഒരു മൂർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ പേടിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ പാൽപ്പായസമൊക്കെ നടത്തുക. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ അത് നേദിച്ച് കഴിഞ്ഞാൽ കഴിക്കലില്ല, കളയലാ പതിവ്. അപ്പം അതിനോട് നമുക്ക് യോജിപ്പില്ല. പക്ഷെ നമ്മൾ ചില ക്ഷേത്രങ്ങളിൽ ചിലതിൻ്റെ ആചാരം അനുസരിച്ച് നമ്മൾ കളയുന്നതാണ് നല്ലത്. അത് ആചാരരീതി എന്താണോ അതനുസരിച്ച് ചെയ്യുക. ബ്രഹ്മരക്ഷസിന് നേദിക്കുന്ന പായസങ്ങൾ നമുക്ക് കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നേദ്യങ്ങൾ കഴിച്ചുകൊണ്ടോ യാതൊരു കുഴപ്പമില്ല. രക്ഷസ് അധമ രക്ഷസ് ഇത് എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ വരുമ്പോൾ കഴിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രക്ഷസിന് നേദിച്ചത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളാരും അത് കഴിക്കാനും നിൽക്കണ്ട. നിങ്ങളുടെ യുക്തി അനുസരിച്ച് ചെയ്താൽ മതി. നിങ്ങൾ കഴിക്കാതിരുന്നാണെങ്കിൽ കഴിക്കണ്ട.
അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ രക്ഷസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ, ഞാൻ ആദ്യമേ പറയാൻ വിട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവതിയുടെ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഓം നമോ ഭഗവതേ വാസുദേവായ.